ലൈഫ് പദ്ധതിയുടെ ഫണ്ട് കൃത്യസമയത്ത് കൊടുക്കാത്തതിന്റെ കാരണം അന്വേഷിച്ച് രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ടപ്പോൾ പരാതിക്കാരന്റെ നേരെ മൊബൈൽ വലിച്ചെറിയുകയും അസഭ്യം പറഞ്ഞ് കയ്യേറ്റം ചെയ്യുന്ന രീതിയിലുള്ള ആക്ഷൻ കാണിക്കുകയായിരുന്നു. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ അടുത്ത് രായമംഗലം പഞ്ചായത്തിലാണ് ഈ സംഭവം നടന്നത്. രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് അജയകുമാർ ആണ് പഞ്ചായത്തിന്റെ അധികാരം ഉപയോഗിച്ച് പൗരസ്വാതന്ത്ര്യത്തിന്റെ നിയമങ്ങൾ ലംഘിച്ച് ഈ പ്രവൃത്തി ചെയ്തത്. ലൈഫ് പദ്ധതിയുടെ ഫണ്ടുകൾ കൃത്യസമയത്ത് കൊടുക്കാതെ ജനങ്ങളെ വട്ടം കറക്കുന്ന പ്രവൃത്തികൾ ഈ പഞ്ചായത്തിൽ നിത്യസംഭവങ്ങളാണെന്ന് പലരും പറയുന്നുണ്ട്. ദരിദ്രനായ ഒരു വ്യക്തിക്ക് തറ കെട്ടുന്നതിന് പഞ്ചായത്ത് ആദ്യം കൊടുക്കുന്നത് 40,000 രൂപയാണ്. പിന്നീട് തറ കെട്ടിക്കാണിച്ചാൽ 1,60,000 രൂപയുമാണ് കൊടുക്കേണ്ടത്. പരാതിക്കാരന് കൊടുത്തത് 1 ലക്ഷം രൂപ മാത്രമാണ്. രായമംഗലം പഞ്ചായത്തിന് ഫണ്ടില്ല എന്നായിരുന്നു ആദ്യത്തെ അവരുടെ മറുപടി. 420 സ്ക്വയർ ഫീറ്റ് വീടിന്റെ തറ കെട്ടുന്നതിന് 40,000 രൂപ മാത്രം കൊടുക്കുന്ന പഞ്ചായത്ത് ഒരു വെയിറ്റിംഗ് ഷെഡിന് ലക്ഷങ്ങൾ ചിലവിടുമ്പോൾ ലക്ഷങ്ങൾ ചിലവിടുന്ന കണക്ക് കാണിച്ച് ജനങ്ങളെ പറ്റിക്കുന്നത് നമ്മൾക്കെല്ലാവർക്കും അറിയാം. രായമംഗലം പഞ്ചായത്ത് ലൈഫ് പദ്ധതിയിൽ ആളുകളെ ചുറ്റിക്കുന്നത് കാരണം ലൈഫ് പദ്ധതിയിൽ പെട്ടിട്ട് പോലും തറപ്പണിക്ക് പോലും കാശില്ലാതെ അനേകം പേർ ഉണ്ടെന്ന് പറയപ്പെടുന്നു. ലൈഫ് പദ്ധതിയിൽ സർക്കാർ കൊടുക്കുന്ന ഫണ്ട് വിനിയോഗം നേരായ രീതിയിലല്ലാതെയാവുകയും പൗരധർമ്മം പാലിക്കാത്ത പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉണ്ടാവുന്നിടത്തോളം കാലം കേരളത്തിലെ പട്ടിണി പാവങ്ങളായ സാധാരണക്കാർക്ക് നീതി കിട്ടില്ല എന്ന് തന്നെ പറയാം. രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് അജയകുമാറിന്റെ ഈ ഹീനമായ പ്രവൃത്തിയിൽ മനം നൊന്ത് ലൈഫ് പദ്ധതിയിൽപ്പെട്ട ബിന്ദു തലചുറ്റി വീഴുകയും കിടപ്പിലാവുകയും ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും മെമ്പർ ആയാലും ജനങ്ങളെ സേവിക്കാൻ പൊതുപ്രവർത്തനത്തിന് ഇറങ്ങുന്നതിന് മുമ്പുള്ള സ്വത്തും ഇറങ്ങിക്കഴിഞ്ഞ് സമ്പാദിക്കുന്ന ലക്ഷങ്ങൾക്കും വ്യക്തമായ അന്വേഷണം ഉണ്ടായാൽ മാത്രമേ ഈ നാട് നന്നാവൂ. കൈക്കൂലി വാങ്ങലും കൊടുക്കലും പരസ്യമായ രഹസ്യമായി മാറുമ്പോൾ ലൈഫ് പദ്ധതിയുടെ പേരിലും പാവങ്ങളുടെ പണം അടിച്ചു മാറ്റുന്ന ഹീനമായ പ്രവൃത്തികൾ ഉള്ള ഒരു നാട്ടിൽ ശക്തമായ നിയമ സംവിധാനങ്ങൾ കൂടിയേ കഴിയൂ.